കുഞ്ഞിന്റെ ജീവൻ വേറെയാണെന്ന് നമുക്ക് കാണാൻ കാരണം കുഞ്ഞ് മരിച്ചാലേ നമ്മൾ മരിക്കത്തില്ല, നമ്മൾ മരിച്ചാൽ കുഞ്ഞ് മരിക്കത്തില്ല. അപ്പൊ ഒരു ജീവനല്ല എന്ന് നമുക്ക് കാണാൻ രണ്ടായിട്ട് തന്നെ ഇരിക്കുക.
അങ്ങനെ ഒരു സാധനം ഉണ്ടോ ഇല്ലെന്നറിയില്ല. നമ്മൾ കുറേ സയൻസ് പരമായിട്ട് നമ്മൾ പരിണാമപരമായിട്ട് കുറേ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വരികയാണല്ലോ ഈ ആധുനിക കാലത്ത്. ഞാനിപ്പോൾ നല്ലൊരു ചോദ്യമാണ്, എനിക്കിതുവരെ പിടികിട്ടിട്ടില്ല അതിനെ കുറച്ച്. അങ്ങനെ അങ്ങനെ ഒരു സാധനം ഉണ്ടോ ഇല്ലെന്നറിയില്ല. നമ്മൾ കുറേ സയൻസ് പരമായിട്ട് നമ്മൾ പരിണാമപരമായിട്ട് കുറേ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വരികയാണല്ലോ ഈ ആധുനിക കാലത്ത്. ഇങ്ങനൊരു സംഭവം ഉണ്ടോ, എൻ്റെ അറിവ് എനിക്കൊരു തോന്നಲು അതുണ്ടോ ഇല്ലെന്ന് രണ്ട് ഇതാണ്, ഉണ്ടോ ഇല്ലേ, ഇങ്ങനൊരു സംശയ സംശയത്തിലാണ് ഞാനിരിക്കുന്നത്. എല്ലാവരും പറയും, മതപരമായുള്ളവരായാലും ശരിയാ, മതപരമായുള്ള ഏതൊരു മതത്തിൻ്റെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മാവ് എന്ന് പറഞ്ഞ സംഭവം ഇങ്ങനെ വന്നതാണ്. അതുപോലെ തന്നെ പല എന്താ പറയുക, പല വലിയ വലിയ വ്യക്തികൾ തന്നെയാണ് ഇങ്ങനെ പള്ളിയിലെ അച്ഛന്മാർ ഇങ്ങനെ ഒരു ഇതായിട്ടുള്ളവരൊക്കെ ആത്മാവാണ് ഇങ്ങനെ അത് നമ്മുടെ മെയിൻ സംഭവമാണ്, ഇതാണ് അതാണെന്ന് പറഞ്ഞത്. ശരിക്കും ആത്മാവുണ്ടോ? എന്തുകൊണ്ടാണ് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. നമ്മൾ കിഡ്നി ഉണ്ട്, ലിവറുണ്ട്, എല്ലുകളുണ്ട്, അങ്ങനെ എല്ലാത്തിനും നമുക്കൊരു ഇതുണ്ട്, ഒരു തെളിവുണ്ട്. എന്താ സയൻസ് പരമായിട്ടൊരു തെളിവുണ്ട്. ഇത്ര എല്ലുണ്ട്, ഇല്ലെങ്കിൽ ഇത്ര കിഡ്നി ഉണ്ട്, ഇത്ര കണ്ണുണ്ട്, ഇത്ര ചെവിയുണ്ട്, അതെ ഇങ്ങനെയുള്ള നമുക്കൊരു ഇതുണ്ട്. അത് എന്താ പറഞ്ഞാൽ ഒരു തെളിവുണ്ട്. പക്ഷേ ഈ ആത്മാവെന്ന് പറഞ്ഞ സംഭവം സംഭവം എല്ലാവരും പറയുന്നത് അത് എന്താ തെളിവ് എനിക്കൊരു പിടി ഒരു പിടികിട്ടില്ല. അതൊന്നും മൈത്രം വിശദാക്കി താ.
പണ്ട് കാലത്ത് മനുഷ്യര് ജീവിതത്തിനെ പറ്റിയും ജീവനെ പറ്റിയൊക്കെ ഇങ്ങനെ ജീവൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ജീവനുള്ളതും ജീവനില്ലാത്തതും എന്ന് പറയുന്ന നിലവാരത്തിലാണ് തരംതിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ട് ജീവനുള്ളതും ജീവനില്ലാത്തതും ഉണ്ട്. ആർക്കും സംശയമൊന്നും ഇല്ലാതെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഈ ജീവനുള്ളത് ജീവനില്ല. അപ്പൊ ജീവൻ എന്താണ്, എന്തിനെയാണ് നമ്മൾ ജീവനെന്ന് വിളിക്കുന്നത്? ആദ്യകാലത്തൊക്കെ ആൾക്കാർ ചലനമുള്ളതിനെയാണ് ജീവനുള്ളതെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് അവർ ജീവികൾ എന്ന് പറയുന്ന സമയത്ത് ഓടുകയും ചാടുകയും പറക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്ന അനങ്ങുന്ന ജീവികളെയാണ് ജീവി എന്ന് വിളിച്ചത്. ആ സമയത്ത് ആരും ചെടികളെ ഒന്നും ജീവികളായിട്ട് കണ്ടിരുന്നില്ല.
മരങ്ങൾ, ചെടികൾ, അത് പ്രകൃതി എന്ന് നമ്മൾ പറയുമ്പോൾ അപ്പൊ അങ്ങനെ നമ്മൾ അതിനെ ജീവനുള്ളതായിട്ട് ആദ്യം ഗണിച്ചിട്ടില്ല. പക്ഷെ പിൽക്കാലത്ത് ആളുകൾ ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് അതും വളരുകയും ചെയ്യുന്നുണ്ട്, പെറ്റുപെരുകുന്നുണ്ട്, വേറെ അതിൻ്റെ അരികൾ വീണ് വേറെ ചെടികൾ ഉണ്ടാകുന്നെന്ന് കാണുമ്പോൾ മറ്റ് ചലിക്കുന്ന ജീവികളോളം തന്നെ ജീവനുള്ളതാണ്, പക്ഷെ വ്യത്യാസമുണ്ട് എന്ന് കണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ അതിനെ മനസ്സിലാക്കണം. അപ്പൊ ഈ ഇതൊക്കെ ഇങ്ങനെ മനുഷ്യര് ലോകത്തിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് ജീവനെ പറ്റി മനസ്സിലാക്കാനും വേണ്ടിയൊക്കെ നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് ഉണ്ടായതാണ് ഈ വ്യത്യാസങ്ങളെല്ലാം ഇങ്ങനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു മരത്തിനൊരു കേന്ദ്രമുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരും. ജീവനുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കാണെങ്കിൽ ഒരു കേന്ദ്രമുള്ളതായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ അകത്ത്, നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ ഇരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ജീവനാണ് പറഞ്ഞത് ആത്മാവാണോ?
അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. ഇയാള് ജീവൻ എന്ന് പറയുന്ന ആത്മാവാണെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ആത്മാവെന്ന് പറഞ്ഞാലും മനസ്സിലാകത്തില്ല, ജീവൻ എന്ന് പറഞ്ഞാലും മനസ്സിലാകത്തില്ല.
ഉം. ആ.
അപ്പൊ പിന്നെ അങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് എന്താ കാര്യം? മനുഷ്യൻ എങ്ങനെയാണ് ഇതൊക്കെ മന മനസ്സിലാക്കാൻ ശ്രമിച്ചതെന്നുള്ളതാണ് ഈ പറയുന്നത്.
ഉം.
അപ്പൊ ജീവനുള്ളതെന്നും എന്ന് അപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, ചലനമുള്ളതിനെയാണ് ആദ്യം ജീവനുള്ളതെന്ന് വിചാരിച്ചത്. അതിനുശേഷം ചലിച്ച് കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ പ്രസവിച്ച് വളർത്തുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത് വിത്തൊക്കെ വീണ് ചെടികൾ ഉണ്ടാകുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഈ മറ്റ് ജീവികളെ പോലെ തന്നെ ജീവികളാണ് ഈ ചെടികളും മരങ്ങളും എന്ന് നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അപ്പം ചലിക്കുക മാത്രമല്ല എന്നുള്ള തരത്തിലുള്ള വിശദീകരണങ്ങളുണ്ടായി. പക്ഷെ ഒരു പാറ ഒരു ചെടിയെ പോലെ അല്ലെന്നും വ്യത്യാസമുണ്ടെന്നും നമുക്ക് കാണാം. പാറയിലിരിക്കുന്ന പായലിനും പാറയ്ക്കും വ്യത്യാസം. പാറ പൊടിഞ്ഞ് ഇല്ലാതാകും, പക്ഷെ അതുപോലല്ല പായൽ വളരും എന്ന് നമ്മൾ കാണുന്നു. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ വളരുകയും പെറ്റുപെരുകുകയും ഒക്കെ ചെയ്യുന്നത് ജീവന്റെ ലക്ഷണമായിട്ട് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ പലതരത്തിലെ ജീവൻ എന്ന് പറയുന്നതിനെ നമ്മൾ ചെടികളെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ചെടി എടുത്ത് മുറിച്ച് അതിൻ്റെ ഒരു കമ്പ് നട്ടാൽ അത് കിളിക്കും.
അപ്പൊ ആ മുറിച്ച ചെടി അവിടെ നിന്നിപ്പുണ്ട്. അപ്പൊ ആ മുറിച്ച ചെടിയിലെ കമ്പ് മറ്റിടത്ത് വെക്കുമ്പോൾ അതിന് വേരുണ്ടായി, അതവിടെ കിളിച്ച് വേറൊരു ചെടിയാവും. അപ്പൊ അത് വിത്ത് വീണിട്ട് കിളിക്കുന്നതല്ലേ. അപ്പൊ നമുക്ക് പ്രശ്നമുണ്ടായി. അതുകൊണ്ട് ഈ ആദ്യത്തെ ജീവൻ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ അതുവരെ മനസ്സിലാക്കി വെച്ചിരുന്നത് ഒരു ജീവിയുടെ ഉള്ളില് ഇരിക്കുന്ന ഒരു ശക്തി എന്നൊക്കെയാണ് വാക്കുകളൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ഉം.
ഒരു ശക്തി, അതിനെ പണ്ട് കാലത്താണെങ്കിൽ ചൈതന്യം എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്.
അതെ അതെ. അത് അത് മാറി മാറി വന്നിട്ട് ഇപ്പൊ ആത്മാവായി മാറി, അങ്ങനെയാണോ?
അല്ല, അത് ഇയാളെ ധൃതി പിടിച്ച് വെടിവെക്കാതെ തോക്കിനകത്ത് കയറി വെടിവെക്കുന്ന പറയേ.
ഉം.
നമ്മൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ജീവൻ ഒരു ശരീരത്തിനകത്ത് ഒളി ഒളിച്ചിരിക്കുന്ന, അകത്തിരിക്കുകയാണ് എന്ന് നമ്മൾ സങ്കല്പിച്ചിരുന്നെങ്കിൽ, ചെടിക്ക് ജീവനുള്ളതാണെങ്കിൽ ചെടി മുറിച്ച് നടുമ്പോ ഈ ആദ്യത്തെ ചെടിയുടെ ജീവൻ മുറിഞ്ഞ് മറ്റേതിലെങ്ങനെ പോയി എന്നുള്ള വരുത്തില്ലേ? ഞാനിപ്പോ ആലോചിക്കുകയാണെങ്കിൽ ഇയാളെ കൈ മുറിച്ച് നട്ടാ കിളിക്കത്തില്ലല്ലോ.
ഇല്ല.
ഇനി ആ കൈ വേറൊരാൾക്ക് വെച്ച് പിടിപ്പിച്ചാൽ ആ കൈ മറ്റേയാളുടെ കൈയായി മാറും എന്നുള്ളതല്ലാതെ തന്റെ കൈയായിട്ട് തുടരത്തില്ല.
ഇല്ല.
അപ്പൊ തന്റെ ഹൃദയം എടുത്ത് വേറൊരാളുടെ ശരീരത്തിൽ വെച്ചാൽ തന്റെ ഹൃദയമായിട്ട് തുടരത്തില്ല, അയാളുടെ ഹൃദയമായിട്ട് തുടരത്തുള്ളൂ.
ഇല്ല, അയാളുടെ തുടരുള്ളൂ. ആ ശരിയാ.
അപ്പൊ അവിടെ ഒരു ആ ആളുടെ ജീവൻ തന്നെയാണ് തുടരുന്നത്.
ഉം.
പക്ഷെ ഇവിടെ ചെടി മുറിച്ച് നട്ടാല് ഒന്നും രണ്ടും ഒന്നുമല്ല, നൂറ് കണക്കിനായിട്ട് മുറിച്ച് നടാൻ പറ്റും. അപ്പൊ ഒരു ജീവൻ നൂറ് ജീവനായി മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ജീവൻ ശരീരത്തിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ജീവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ മുറിഞ്ഞ് മുറിഞ്ഞ് പല മുറി കഷ്ണങ്ങളിലായത് എന്നുള്ളൊരു, ഇപ്പൊ നമ്മൾ കപ്പയൊക്കെ നടുമ്പോൾ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് അത് മുറിച്ച് നടത്തില്ലേ? അപ്പൊ മുറിച്ച് നടുമ്പോഴെല്ലാം ഓരോ ആ ഏത് ജീവനാണ് ഈ മുറിഞ്ഞ അതിനകത്തായത്? അപ്പൊ ജീവൻ മുറിയുന്നതിനെ പറ്റി നമ്മളെ പോലുള്ള ജീവനെ വെച്ചിട്ടാണെങ്കിൽ മുറിച്ച് വെക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പറ്റത്തില്ല. അത് വേറെ വേറെയാണ്. ഇനി നമ്മൾക്കൊരു കുഞ്ഞുണ്ടായാലേ ആ കുഞ്ഞിന്റെ ജീവൻ വേറെയാണെന്ന് നമുക്ക് കാണാൻ കാരണം കുഞ്ഞ് മരിച്ചാലേ നമ്മൾ മരിക്കത്തില്ല, നമ്മൾ മരിച്ചാൽ കുഞ്ഞ് മരിക്കത്തില്ല. അപ്പൊ ഒരു ജീവനല്ല എന്ന് നമുക്ക് കാണാൻ രണ്ടായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇനിയും ചെടിയുടെ കാര്യം എടുത്താലും മുറിച്ച് മുറിച്ച് നട്ട് ഓരോന്നായിട്ട് ജീവിക്കുമ്പോൾ അതിലൊരു കമ്പ് പിഴുതാലേ അതേ ചാകുള്ളൂ, മറ്റേ കമ്പുകളെല്ലാം തുടരും.
തുടരും. അത് ശരി.
അപ്പൊ ജീവൻ ഇതിനകത്ത് എവിടെയാണ് ഇരുന്നത്? ഈ ചെടിക്ക് ജീവനുണ്ട് എന്നെല്ലാവരും പറയാറുണ്ട്. ചെടി ഇപ്പൊ ആളുകൾക്ക് അതിനകത്ത് സംശയം, ചെടി മറ്റുള്ള ജീവികളെ പോലൊരു ജീവിയാണ്, ചലിക്കുന്നില്ല, ഒരിടത്ത് വേരിറക്കി നിൽക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഈ ജീവൻ അകത്ത് ഒന്നിന്റെ അകത്ത് ഇരിക്കുവാണെങ്കിൽ ഈ മുറിച്ചപ്പോൾ ആ ജീവൻ മുറിഞ്ഞോ?
ഇപ്പൊ ചെടിയുടെ കാര്യത്തിന് അത് അങ്ങനെ മുറിയണ്ടേ?
അതെ
കുഞ്ഞിനെ അമ്മ പ്രസവിക്കുന്ന സമയത്ത് പൊക്കിൾക്കൊടി മുറിച്ച് രണ്ട് ജീവനാകുന്നത് നമ്മൾ കാണുന്നു.
അതെ അതെ, ശരിയാ.
ഉം. അപ്പൊ ആ അതുപോലെ രണ്ടായിട്ടിരിക്കുമായിരുന്നു. അപ്പൊ ഈ മുറിഞ്ഞ സമയത്ത് ജീവൻ എവിടെയായിരുന്നു? അപ്പൊ ജീവനും മുറിച്ചോ എന്നുള്ളൊരു ചോദ്യമില്ലേ? അപ്പൊ ചെടികൾക്ക് മുറിക്കാവുന്ന ജീവനുണ്ടെന്നെങ്കിലും നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ജീവൻ ഒരു ശരീരത്തിനകത്തിരിക്കുന്നതായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ മുറിക്കാനായിട്ട് പറ്റത്തില്ല എന്നാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ടാണ് മരിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്ത് ഇരിക്കുകയായിരുന്ന, ആ ശരീരത്തിനകത്ത് വസിക്കുന്ന, അങ്ങനെയാണ് പറയാറുള്ളത്. ശരീരത്തിനകത്ത് വസിക്കുന്ന ജീവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നാണ് അവർ പറയുക. അപ്പൊ ചെടിയുടെ കാര്യത്തിനകത്ത് അങ്ങനല്ല, കാരണം അത് മുറിഞ്ഞു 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 മുറിഞ്ഞ് പല ജീവനായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ആളുകൾ അതുവരെ ആലോചിക്കാത്തൊരു കാര്യമാണ്. ഇപ്പൊ പല ജീവൻ ഒരു ചെടിക്കകത്തിരുന്ന സമയത്ത് പല ജീവൻ അതിനകത്ത് ഉണ്ടെന്ന് ആലോചിക്കാനൊക്കത്തില്ല. പക്ഷെ നമ്മുടെ കാര്യത്തിനകത്ത് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു പങ്ക് മുറിച്ചാൽ അത് ജീവനില്ലാതായി മാറി നശിച്ചു പോകും, അഴിഞ്ഞു പോകും. അത് വേറൊരു ജീവനുള്ളതിനോട് ചേർത്ത് വെച്ചാൽ മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ. ചെടി വളർത്തുന്ന പോലെ വളർത്താൻ പറ്റത്തില്ല. ഇത് നമ്മൾ കാണേണ്ടതാണ്. ഇനി വേറെന്നുള്ളത് ചലിക്കുകയും അനങ്ങുകയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഒരു പല്ലിയുടെ വാല് അതിനെ പിടിക്കുമ്പോൾ അത് വാല് മുറിച്ചിട്ടിട്ട് ഓടിപ്പോകും. ആ വാല് അവിടെ കിടന്ന് അനങ്ങും. അപ്പൊ കുറച്ച് നേരം അതിന് അതിന് ജീവനുണ്ടായിരുന്നോ? അപ്പൊ പല്ലിയുടെ പല്ലി ഓടിപ്പോയപ്പോ എന്തും കൊണ്ടാ പോയത്?
പള്ളിയുടെ വാള കൊണ്ട് പോയി.
പല്ലിയുടെ പല്ലിയുടെ ജീവനും കൊണ്ട് പോയ ഇതെങ്ങനെ അനങ്ങും?
അതെ അതെ, അനങ്ങൂല. ആ,
അനങ്ങിക്കൂടല്ലോ. പക്ഷെ കുറെ നേരം അനങ്ങും. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ജീവനെ പറ്റി നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത് പോലെ അല്ലെന്ന് നമ്മൾ അറിയേണ്ടത്. അകത്ത് ജീ ഇരിക്കുന്ന ഒരു സാധനമല്ല. ഇങ്ങനെയാണത് മനസ്സിലാവുക. ഒരു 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 പ്രതിഭാസമല്ല. അകത്ത് ഒരാള് താമസമില്ല. നമ്മുടെ ഉള്ളിലൊരാള്, നമ്മളെന്ന് പറയുന്ന ആള് അകത്തിരിക്കുകയും മരിക്കുമ്പോൾ ഇറങ്ങിപ്പോവുക എന്ന് വിചാരിച്ചിട്ടാണ് ജീവൻ പോയെന്നായിരുന്നു നമ്മൾ പറയുന്നത്.
അതിനാണ് ആത്മാവെന്ന് പറയുന്നത്.
ആത്മാവെന്നൊക്കെ അവിടെ വാക്ക് അവിടെ കിടക്കട്ടെ, ഇപ്പൊ ജീവനെ പറ്റിയാണ് നമ്മളിപ്പോ പറയുന്നത്.
ഉം ഉം
ആത്മാവെന്ന് പറയുന്നതും ജീവനെന്ന് പറയുന്നതും രണ്ട് ഭാഷയിൽ പല ഭാഷയ്ക്കകത്തുനിന്നും പലതരത്തിലുള്ള ആളുകളുടെ സങ്കല്പം, ഇതെല്ലാം മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്.
മനുഷ്യര് ഈ ജീവനെ പറ്റി, നമ്മുടെ ശരീരത്തിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ നമ്മളിട്ട പല പേരുകളിലൊന്നാണ് പണ്ട് പ്രാണൻ എന്ന് വിളിക്കുക. പ്രാണൻ പോയെന്ന് പറയും, ജീവൻ പോയെന്ന് പറയും, ആത്മാവ് പോയെന്ന് പറയും,
അതെ
ശവം ശിവം എന്നായിരുന്നു ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ശിവൻ എന്ന് പറയുന്ന ശിവം ശവമായി മാറുന്നതിന് മുമ്പിരിക്കുന്ന അകത്തൊരു ചൈതന്യമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയല്ല നമ്മൾ ഈ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയം തന്നെയാണ് ഈ പറയുന്നത്, പല പേരിട്ടിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനെ ആളുകൾ വീണ്ടും വീണ്ടും ആലോചിച്ചിട്ട് പലതരത്തിലുള്ള പേരുകളിട്ട് വിളിക്കാറുണ്ട്. ചിന്തിച്ച ആൾക്കാർ ചിന്തിച്ചു കൂട്ടിയിട്ടുള്ള ഒത്തിരി വാ പേരുകളാണ്. ഇപ്പം ആത്മാവെന്ന് പറയും, പരമാത്മാവെന്ന് പറയും, ജീവാത്മാവെന്ന് പറയും. അല്ല, ഇയാൾ വിചാരിക്കുന്ന പോലെ ഒരെണ്ണം ഒരെണ്ണം മാത്രമായിട്ടൊന്നുമല്ല ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പലതരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയണം. അപ്പൊ മനുഷ്യരെ ആലോചിച്ചിരുന്നത് എങ്ങനെയാണോ നമ്മുടെ ജീ ശരീരത്തിനകത്ത് നമ്മൾ ഇരുന്ന് പുറത്തേക്ക് നോക്കുന്ന, കണ്ണിനകത്തൂടെ നോക്കുന്ന പോലെ, ചെവി കൊണ്ട് അറിയുന്നത് പോലെ, നാക്കുകൊണ്ട് രുചിക്കുന്നത് പോലെ, മൂക്കുകൊണ്ട് മണക്കുന്നത് പോലെ, കൈകൊണ്ട് തൊട്ടറിയുന്നത് പോലെ അകത്തൊരു ജീവൻ ഇരിപ്പുണ്ട് എന്ന് സങ്കല്പിച്ചിരുന്നതിനെയാണ് മനുഷ്യ സങ്കല്പത്തിലാണ് അതുണ്ടായിട്ടുള്ളത്. എന്താണുള്ളത്? നമ്മുടെ ശരീരത്തിനകത്ത് ശരീരത്തിന്റെ ചേരുവകളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന, ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രതിഭാസമായിട്ട് മാത്രമാണ് ജീവനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഒന്നിച്ച് ആ അവസ്ഥയിൽ ഇരിക്കുമ്പോൾ മാത്രം അർത്ഥമുണ്ടാകുന്ന ഒരു കാര്യം. അത് എടുത്ത് മുറിച്ച് പരിശോധിച്ച് നോക്കിയാൽ കിട്ടത്തില്ല.
അതെ, അങ്ങനെയുള്ള അങ്ങനെയുള്ള സംഭവം ഇല്ലല്ലോ. കിട്ടും.
അത് സംഭവം ഇല്ല എന്നുള്ളതല്ല, നമ്മൾ നമ്മൾ വിളിച്ചുണ്ടാക്കുന്നതാണെന്നുള്ളതാണ് ഞാനീ പറയുന്നത്.
ആ, നമ്മൾ ക്രിയേറ്റ് ചെയ്യണാണത്.
നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതല്ല, നമ്മൾ ഒരു പ്രതിഭാസത്തിന് പേരിടുകയാണ് ചെയ്യുന്നത്.
ഉം. ആ, അതെ.
കേരളമുണ്ടോ?
കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളം ഉണ്ടെന്ന് പറയാമല്ലോ.
ഇയാൾ കേരളം ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചാൽ കേരളം ഇയാളെ ഇയാൾക്ക് ദേ ഇത് കേരളമാണെന്ന് കാണിക്കാവുന്ന എവിടെയാണ്?
അങ്ങനെ കാണിക്കുന്ന എവിടെ എന്ന് പറഞ്ഞാൽ നമ്മള് കേരളത്തിനുള്ളിലുണ്ടെന്ന് അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് കേരളം എവിടെയാണ് ഇരിക്കുന്നത്?
അതെനിക്ക് അറിയില്ല കറക്റ്റായിട്ട്.
ആ, നമ്മുടെ സങ്കല്പത്തിലാണ് ഇരിക്കുന്നത്.
അത് ശരിയാ. ഇല്ലാണ്ട് കൊച്ചിയിൽ എന്തായാലും
കേരളം എന്ന് പറഞ്ഞാൽ കൊച്ചി എവിടെയായിരിക്കുന്നത്?
അത് അത് അതും എനിക്ക് ഇതുവരെ എത്തായില്ല. കൊച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ചിലപ്പോൾ തോപ്പും വഴിയെന്ന് പറയും.
നമ്മൾ സങ്കല്പിക്കുന്നിടത്തായിരിക്കുന്നത്.
ആ അതെ,
മനുഷ്യർ സങ്കല്പിക്കുന്ന സാധനങ്ങളാണ് കൊച്ചിയും കേരളവും. അതുപോലെ തന്നെയാണ് ആത്മാവ്. മനുഷ്യർ സങ്കല്പിക്കുന്നത്, സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്.
അതാണ്.
അപ്പൊ കേരളമില്ലേ?
കേരളം ഉണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യർ സങ്കല്പിച്ചുകൊണ്ടുണ്ട്.
അപ്പൊ മനുഷ്യ സങ്കല്പത്തിൽ ആത്മുണ്ട്, ഇത്രയാ മനസ്സിലായി.
ഉണ്ട്. അതെ അതെ.
അപ്പൊ കേരളം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ ആത്മാവിനെ മനസ്സിലാക്കുന്നത്. മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്.
ഉം.
എങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്? നമ്മൾക്ക് കേരളം എങ്ങനെയാണ്, നമ്മൾ പശ്ചിമഘട്ടം തൊട്ട് കടൽ വരെയുള്ള പ്രദേശത്തിനെ, അല്ലെങ്കിൽ തെക്ക് കന്യാകുമാരിയുടെ തൊട്ടടുത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലം തൊട്ട് കാസർഗോഡിന് അവിടെ മഞ്ചേശ്വരം വരെയുള്ള സ്ഥലത്തിനെ നമ്മൾ കേരളം എന്ന് വിളിക്കുന്നു.
വേറൊന്നല്ല, ഞാൻ ഞാനിത്ര ഈ ചോദ്യം ചോദിക്കുന്ന വേറെ കാ- ഇത് വേറെ വിഷയമൊന്നുമല്ല. നമ്മളെല്ലാ സംഭവങ്ങളും നമുക്ക് മനസ്സിലാവുന്നുണ്ട്.